കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ് ചൈനയുടെ ഡീപ് സീക്ക് വമ്പ്. ഇപ്പോൾ ട്രംപ് അധികാരത്തിലേറിയതിന് ശേഷമുള്ള അമേരിക്കയെ നമ്മൾ കാണുന്നുണ്ട്. അമേരിക്ക ഏതൊക്കെ തരത്തിലുള്ള നയങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് കാണുന്നുണ്ട്. അതേസമയം തന്നെ അമേരിക്കയെ വളരെയധികം ആശങ്കയിലാഴ്ത്തുന്നതാണ് ചൈനയുടെ AI സാങ്കേതികവിദ്യയായ ഡീപ് സീക്ക്. അജിംസിക്ക, എന്താണ് അജിംസിക്കയ്ക്ക് ഡീപ് സീക്ക് ഇത് സംബന്ധിച്ചും ഇപ്പോൾ ട്രംപിന് അതിനെക്കുറിച്ചുള്ള പ്രസ്താവന വന്നിരുന്നു, ഇതിനെക്കുറിച്ചിട്ട് തോന്നുന്നത്?
ഇന്നലെ ഈ ഡീപ് സീക്ക് അമേരിക്കൻ ഓഹരി വിപണിയിൽ വലിയ ഒരു ബൊമ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയെന്ന വാർത്ത വന്നപ്പോഴാണ് ഞാനത് ഇന്നലെയാണ് ഞാൻ നോക്കുന്നത്. ഞാൻ അതിനുമുമ്പ് കണ്ടിട്ടില്ല അത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അതിൻ്റെ തന്നെ വിശദീകരണം, ഡീപ് സീക്കിൻ്റെ തന്നെ വിശദീകരണം, ഞാൻ അതിനോട് ആദ്യം ചോദിച്ച ചോദ്യം, നിങ്ങളെങ്ങനെയാണ് മറ്റ് AI ടൂളുകളിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്? അത് വളരെ വിശദമായിട്ട് പറഞ്ഞു. അതായത് നമ്മുടെ ഒരു ഹ്യൂമൻ ബ്രെയിൻ എങ്ങനെയാണോ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നത്, ഡാറ്റ പ്രോസസ്സ് ചെയ്യുന്നത്, സമാനമായ രീതിയിൽ ഡാറ്റ പ്രോസസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകത. അതായത് ഒരു ഡാറ്റ അതിൻ്റെ മുമ്പിൽ വരുന്നു, അതിനോട് റിലേറ്റ് ചെയ്ത മറ്റ് ഡാറ്റകൾ ഈ ഡാറ്റയുടെ വാലിഡിറ്റിയെ, അതിൻ്റെ കൃത്യതയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ ബ്രെയിൻ അങ്ങനെ ചെയ്യുന്നുണ്ട്, ബ്രെയിൻ്റെ ഓരോ ലെയറുകളും അങ്ങനെ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അതും ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ സിഗേഷിനെ പറ്റി ഒരു കാര്യം പറയുന്നു. അപ്പോൾ ഞാൻ സിഗേഷിനെ പറ്റി പറഞ്ഞ ആ കാര്യം അത് ഡാറ്റ അതിൻ്റെ മുമ്പിലുണ്ട്. അത് മാത്രമല്ല അത് പ്രോസസ്സ് ചെയ്യുക, ഞാനും സിഗേഷും തമ്മിലുള്ള ബന്ധം എന്താണ്, എനിക്ക് സിഗേഷിനോട് ഫ്രണ്ട്ഷിപ്പാണോ റൈവൽറി ആണോ, ഇത്തരം കാര്യങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഞാൻ സിഗേഷിനെ പറ്റി പറഞ്ഞ ഡാറ്റ അത് അനലൈസ് ചെയ്യുക. അതായത് നമ്മുടെ ഒരു ഹ്യൂമൻ ബ്രെയിൻ എത്രമാത്രം, അതായത് സെൻറ്റിമെൻറ്റ്സ് മുതൽ ഡാറ്റയിലെ സെൻറ്റിമെൻറ്റ്സ്, ഡാറ്റയിലെ റിലേഷൻഷിപ്പ്, ഡാറ്റകൾക്കിടയിലുള്ള സ്പാഷ്യൽ ഡിസ്റ്റൻസ്, ടൈം ഡിസ്റ്റൻസ്, ഇതെല്ലാം അത് എന്ത് ചെയ്യുന്നു, അനലൈസ് ചെയ്തതിന് ശേഷമാണ് ആ ഡാറ്റ അത് പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഏറെക്കുറെ നമ്മൾ ഒരു വാർത്ത കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു ലേഖനം വായിക്കുമ്പോഴോ നമ്മളെങ്ങനെയാണോ ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ഡാറ്റ അനലൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യുന്നത്, സമാന സ്വഭാവത്തിൽ ഡാറ്റയെ പ്രോസസ്സ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ കൃത്യത, കൂടുതൽ വേഗത എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും സവിശേഷമായ കാര്യം. മറ്റൊന്ന്, അത് ഉപയോഗിക്കുന്നതെല്ലാം ഓപ്പൺ സോഴ്സ് ടൂൾസാണ്. അതുകൊണ്ട് തന്നെ അതിന് കോസ്റ്റ് വളരെ കുറവാണ്.
കോസ്റ്റ് വളരെ കുറവ്.
അപ്പോൾ ഇതിൻ്റെ ചാറ്റ് ജിപിടി ഉൾപ്പെടെയുള്ള AIയുടെ ഇതിൻ്റെ എതിരാളികളെ മുഴുവൻ ഒരു നിമിഷത്തേക്കെങ്കിലും ഇന്നലെ നോക്കിയായിട്ട് അവരെ നിഷ്പ്രഭമാക്കുകയോ അവരെ മാറ്റി ചിന്തിപ്പിക്കുകയോ ഒക്കെ ചെയ്യാൻ ഇവരുടെ വരവ് കാരണമായിട്ടുണ്ട്. മറ്റൊന്ന്, AIയുടെ ഒരു ലാൻഡ്സ്കേപ്പ് തന്നെ മാറുന്ന ഒന്നായി മാറുന്നു ഈ ഡീപ് സീക്കിൻ്റെ വരവ് എന്ന് US base ചെയ്തിട്ടുള്ള AI കമ്പനികൾ തന്നെ സ്വയം വിലയിരുത്തുകയാണ്. കാരണം അവരിനി ഇതുവരെ ചെയ്തതിൽ നിന്ന് മാറി വേറെ എന്തൊക്കെയോ ചെയ്യേണ്ടി വരും എന്ന് തോന്നലുണ്ടാവുന്നു.
മറിച്ച്
ട്രംപ് തന്നെ ഇന്നലെ ഒരു പ്രസംഗത്തിൽ വാൺ ചെയ്യുന്നുണ്ട്, ഇത് നിങ്ങളെ നന്നായി ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഇൻഡസ്ട്രിയെ തന്നെ ബാധിക്കാൻ പോകുന്ന കാര്യമാണെന്ന് പറയുന്നത്.
അതെ ബാധിക്കാൻ പോകുന്നുണ്ട്.
എന്തായാലും ഒരു റവല്യൂഷനാണ്, അല്ലെങ്കിൽ ഒരു വഴിത്തിരിവാണ്, AIയുടെ ഗവേഷണ രംഗത്തൊരു വഴിത്തിരിവാണ് ഡീപ് സീക്കിനെ കടന്നു വരുന്നതെന്ന് പറയാം. അപ്പോൾ ഇന്നലെ മുതൽ ഡീപ് സീക്കിനെതിരെ ഉയർന്നിട്ടുള്ള ഒരു ആക്ഷേപം, അതിൻ്റെ ബയാസാണ്. അത് ബയാസാണോ അതോ സെൻസറിങ് ആണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കൃത്യതയില്ല. ബയസ് എന്ന് പറഞ്ഞാൽ ചൈനയെക്കുറിച്ച് നമ്മൾ ചോദിക്കുക, അപ്പോൾ ഇതൊരു ചൈനീസ് കമ്പനിയാണല്ലോ, ചൈനയെക്കുറിച്ച് ചോദിക്കണം, ചൈനയിൽ ഡെമോക്രസി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചൈനയിൽ എന്താണ് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡെമോക്രസിയാണ് നടക്കുന്നത്, അതൊരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്, ജനങ്ങളുടെ പങ്കാളിത്തമുണ്ട്, എല്ലാ ഘട്ടങ്ങളിലും ഉണ്ട് എന്ന്. അപ്പോൾ ഞാൻ ഈ ചോദ്യത്തോട് ഞാനൊരു മറുചോദ്യം കൂടി ചോദിച്ചു, ഒരു മൾട്ടി പാർട്ടി ഡെമോക്രസി ഇല്ലാതെ നിങ്ങളെങ്ങനെയാണ് ചൈനയെ ഡെമോക്രസി എന്ന് വിളിക്കുക എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ തത്താവർത്തിക്കുന്ന പോലെ തന്നെ പറഞ്ഞുകൊണ്ട് ചൈനയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ബയസാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതേസമയം തന്നെ ഇപ്പോൾ നോർത്ത് കൊറിയ ചൈനയുടെ ഒരു സുഹൃത്ത് രാഷ്ട്രമാണ്, സമാനമായ ഒരു ഗവേണിംഗ് സിസ്റ്റം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ നോർത്ത് കൊറിയയെക്കുറിച്ച് നല്ല കൃത്യമായ മറുപടി അത് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ബയസ് എന്നതിനപ്പുറം ചൈനീസ് സെൻസറിങ് ആണ് ആ കാര്യത്തിൽ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ സെൻസറിങ് ഒരു കാര്യം ചോദിക്കുന്ന പോലെയല്ലോ ഡാറ്റ അനലൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ചൈനയെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ വേണം, അല്ലെങ്കിൽ ഡാറ്റ വേണം ചൈനയിലെ, അത് എത്രമാത്രം അത് പ്രൊവൈഡ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. പക്ഷേ അത് ഒരു പക്ഷേ ഇനിയൊരു ഭാവിയിൽ അവർ ഈ ഒരു മോഡൽ പരിഷ്കരിച്ചുകൊണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആൻസേഴ്സ് തന്നുകൊണ്ട് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് സെറ്റ് ഓഫ് ഡാറ്റ തന്നുകൊണ്ട് അതിലേത് തിരഞ്ഞെടുക്കുക എന്നുള്ള ഓപ്ഷൻ നമുക്ക് വിടുന്ന ഒരു രീതിയിലേക്ക് അവർ മാറുമായിരിക്കും. നിലവിൽ പക്ഷേ ഇപ്പോൾ അങ്ങനെയാണ് കാണുന്നത്. അത് ഒരു ബയസ് എന്നതിനപ്പുറം എനിക്ക് തോന്നുന്നത് സെൻസർഷിപ്പാണ്. പക്ഷേ AIക്ക് ബയസ് ഉണ്ട് എന്നുള്ളതും ശരിയാണ്. ഇപ്പോൾ ഡാറ്റയിലും ബയസ് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഡാറ്റയിലെ ബയസ് AI സ്വാധീനിക്കുന്നുണ്ട്. അതിപ്പോൾ ഈ ഡീപ് സീക്കിന് മാത്രമല്ല, എല്ലാ ChatGPT ഉൾപ്പെടെയുള്ള എല്ലാ AI ടൂൾസിനും ഈ ബയസുണ്ട്. ആ ബയസ് മറികടക്കുക എന്നുള്ളതാണ് ഒരുപക്ഷെ അതിൻ്റെ ഒരു പെർഫെക്ഷനിലേക്കുള്ള യാത്ര ഈ AI ടൂൾസുകളുടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മുടെ ലൈഫിനെ നമ്മളിപ്പോൾ കഴിഞ്ഞ ജനറേഷൻ, കഴിഞ്ഞൊരു 25 വർഷം, കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ നമ്മൾ കണ്ടത് ഡിജിറ്റൽ വിപ്ലവമാണെങ്കിൽ ഇനി നമുക്ക് അടുത്ത 25 വർഷം നമ്മൾ കാണാൻ പോകുന്നത് AI വിപ്ലവമായിരിക്കും. നമ്മുടെ ലൈഫിനെ മുച്ചൂടും സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ മാറ്റിമറിക്കുന്ന ഒരു റെവല്യൂഷൻ നമ്മൾ സാക്ഷിയാകാൻ പോവുകയാണ്.
നമ്മളിപ്പോൾ AI ഉപയോഗിച്ചിട്ടുള്ള സിനിമകൾ ഇപ്പോൾ രേഖാചിത്രത്തിലടക്കം നമ്മൾ അതിൻ്റെ അകത്ത് കണ്ടിരുന്നു മമ്മൂട്ടിയുടെ കഥാപാത്രത്തിനെ അതെങ്ങനെയാണ് സൃഷ്ടിച്ചതെന്ന്. ഇപ്പോൾ ഡീപ് സീക്കിൻ്റെ ഒരു സാധ്യതയെന്ന് വെച്ചാൽ അനന്ത സാധ്യതയാണ്. അതോടൊപ്പം തന്നെ ഉയരുന്നൊരു ചർച്ച, ഇത് ആദ്യത്തെ ഒരു മാസത്തിന് ശേഷം ഈ ചർച്ച ഉണ്ടാകും. നമ്മളൊരു പുതിയ സോഫ്റ്റ്വെയർ വരട്ടെ, അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള ആപ്പുകൾ വരട്ടെ, അല്ലെങ്കിൽ AI ഇത്തരത്തിലുള്ള എന്ത് സംവിധാനം വന്നാലും ആദ്യത്തെ ഒരു ഡിസ്കഷന് ശേഷം വീണ്ടും നിലനിൽക്കുന്നത് വളരെ ചുരുക്കമാണ്. അതേ കണക്ക് തന്നെ ഈ ചൈനയുടെ ഡീപ് സീക്കിൻ്റെ അവസ്ഥ അങ്ങനെ ആകുമോ, എന്താണ് തോന്നുന്നത്?
അല്ല, ഇതിപ്പോൾ AI എന്ന് പറയുന്ന ഒരു ടെക്നോളജി നമ്മളെ വലിയ തോതിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ച് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ പോലും ഇപ്പോൾ ജേർണലിസ്റ്റുകൾ ഡെയിലി AI ഏതെങ്കിലും വിധത്തിൽ ഉപയോഗപ്പെടുത്താതെ നമ്മുടെ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നില്ല. അപ്പോൾ ആ ടെക്നോളജിക്കകത്ത് ആരാണ് ഓരോ ദിവസവും ലീപ്പ് എടുക്കുന്നുള്ള ക്വസ്റ്റനാണ്. ഇപ്പം ഇതിന് മുമ്പുണ്ടായിരുന്ന കമ്പനികൾ ഇപ്പം ഈ പറഞ്ഞ നമ്മൾ ജെമിനി ഉണ്ടെങ്കിൽ മെറ്റയുണ്ട്, അതുമല്ലെങ്കിൽ ചാറ്റ് ജിപിടി ഉണ്ട്. അതിനിടയ്ക്ക് പുതിയൊരു സങ്കേതവുമായി ചൈന വന്നിരിക്കുന്നു. അപ്പോൾ AI-ക്കകത്ത് സംഭവിക്കാൻ പോകുന്ന AI അനുനിമിഷം അതിൻ്റെ സ്വഭാവം വലുതാക്കിക്കൊണ്ടും അതിൻ്റെ സാധ്യതകളെ വിശാലമാക്കിക്കൊണ്ടും വളരുമെന്നതാണ്. അപ്പോൾ ഓരോ ദിവസവും പുതിയ സാധ്യതകളുമായി പുതിയ കമ്പനികൾ വരുന്നു. ചൈന ഇപ്പോൾ അതിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് വേർഷൻ അവതരിപ്പിക്കുകയാണ് എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ എപ്പോഴും പറയില്ല, ഇപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസിൽ ഇപ്പോൾ AI വാർത്താവതാരക മീഡിയവൺ അവതരിപ്പിച്ചല്ലോ ആദ്യമായിട്ട്. അപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസിൽ നിന്ന് കാര്യങ്ങളെ വിശകലനം ചെയ്യാനും അതിനകത്ത് മാനവിക മൂല്യമുള്ള കമൻറ്റുകൾ പറയാനും, ഇപ്പോൾ AIക്ക് ടെക്നിക്സ് ആൻഡ് ടെക്നോളജി ആൻഡ് നിയമങ്ങൾ തിയറീസൊക്കെ വെച്ചിട്ടാണല്ലോ എല്ലാം അനലൈസ് ചെയ്യാൻ പറ്റുക. മനുഷ്യൻ്റെ ഒരു ഹൃദയം കൊണ്ടുള്ള കമൻറ്റ് പറയാൻ പറ്റുമോ എന്ന് നമ്മൾ അങ്ങനെ പറ്റില്ലായിരിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് കാലം കൂടെ ജോലി ചെയ്യാമെന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. ഇപ്പം പക്ഷേ എന്താണ് ഡീപ് സീക്ക് പറഞ്ഞത്? അതിൻ്റെ ലോജിക്കൽ തിങ്കിങ് ആണ് ഏറ്റവും പ്രധാനം. ഇപ്പം നേരത്തെ അജ്മിസ് പറഞ്ഞല്ലോ, ഒരു കാര്യം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിനോട് പ്രതിവചിക്കുന്നതിന് മുൻപ് ഒരു ലോജിക്കൽ തിങ്കിങ് കൂടി അപ്ലൈ ചെയ്യുക, അത് ഭയങ്കര കാര്യമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ സികേഷ് അജിംസിനെ കുറിച്ച് പറയുന്ന കാര്യം എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് സികേഷും അജിംസും തമ്മിൽ നല്ല ബന്ധമാണോ ഉള്ളത്? സികേഷ് നിരന്തരമായി അജിംസിനെ കുറിച്ച് മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതിനകത്ത് പ്രശ്നം ഉണ്ടാവും എന്നുകൂടി പറഞ്ഞിട്ട് നമ്മൾ മെറ്റയിൽ പോയാൽ മെറ്റയിലാ സികേഷ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് മെറ്റ പറയുക. പക്ഷേ മറ്റേതങ്ങനല്ല. അത് കുറച്ചുകൂടി മനുഷ്യന് സാധാരണ നിലയ്ക്ക് നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരു സംഭവം നടന്നാൽ നിയമത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഒരു കുറ്റവാളിയും അല്ലെങ്കിൽ ഒരാളും ഉണ്ടാവുമല്ലോ. പക്ഷേ നമുക്ക് നമ്മുടെ ഹൃദയം കൊണ്ട് നോക്കിയാൽ എല്ലായ്പ്പോഴും എല്ലാ കുറ്റവാളികളും ആയിരിക്കണമെന്നില്ല. അപ്പോൾ അതാണ് ഒരു മാനവികമായ കാഴ്ചപ്പാടുകൂടി മനുഷ്യനെ പോലെ ചിന്തിക്കാൻ കഴിയുക. അത് എനിക്ക് തോന്നുന്നു ഭയങ്കരമായ ഒരു കുതിച്ചുചാട്ടമായിട്ട് വേണം കാണാൻ. അതുകൊണ്ട് ഇത് മറ്റെല്ലാ കമ്പനികളെയും പ്രചോദിപ്പിക്കുകയും കൂടുതൽ കൂടുതൽ മനുഷ്യനോട് അടുത്ത് നിൽക്കുന്ന തരത്തിലേക്ക് AI വികസിക്കുന്നതിൻ്റെ അത്ഭുതകരവും ഒരർത്ഥത്തിൽ ഒരുപക്ഷെ വിപത്കരമെന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റത്തിലേക്ക് അത് പോവുകയാണ്. ഇത് പറയുമ്പോൾ നമ്മൾ ചൈനയെക്കുറിച്ച് പറയണം, ചൈന ലോകത്തെ ഞെട്ടിക്കുന്നതിനെക്കുറിച്ച് പറയണം. ചൈന എന്ന് പറഞ്ഞ രാജ്യത്തെക്കുറിച്ച് നമ്മൾ ഒരു കാലത്ത് വിചാരിച്ചുകൊണ്ടിരുന്ന എല്ലാത്തിനെയും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്ന ഒരു രാജ്യം, എല്ലാം ചീപ്പായി ഉണ്ടാക്കുന്ന ഒരു രാജ്യം എന്ന നിലയ്ക്കാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ലോകത്തെ മാർക്കറ്റിനെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ക്വാളിറ്റി പ്രോഡക്റ്റ് ചീപ്പായ ഇതിൽ ചൈന ഉണ്ടാക്കുന്നതാണ്. ചൈനയുടെ വളർച്ചയെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്, നമ്മൾ പറയേണ്ടതാണ്. സിക്കേഷ് നോക്കൂ, ഒരു 80കളിലൊക്കെ ആളോഹരി വരുമാനത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ താഴെ ഉണ്ടായിരുന്ന, GDP വളർച്ചയിൽ ഇന്ത്യയേക്കാൾ ദുർബലമായ അവസ്ഥയിൽ പോയി കിടന്ന രാജ്യം 2024 കഴിഞ്ഞ് നമ്മൾ 25-ലെത്തുമ്പോൾ ഇന്ത്യയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യം ഭരിച്ചു. 5 ട്രില്യൺ എക്കണോമിയിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. നാലിരട്ടി മാത്രമാണ് ഇന്ത്യയുടെ GDPയിലുണ്ടായ, ഇന്ത്യയുടെ വളർച്ചയിലുണ്ടായ വർധന. 76% വളർന്ന ചൈന ഇപ്പോൾ 17.83 എത്തി നിൽക്കുന്നു. ലോകത്ത് തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയായിട്ട് അത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജി എടുത്തു, നിങ്ങൾ ബയോടെക്നോളജി എടുത്താൽ, ടെലികമ്മ്യൂണിക്കേഷൻ എടുത്താൽ, സ്പേസ് എടുത്താൽ, AI എടുത്താൽ, സകല കാര്യത്തിലും ചൈനയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻവെൻഷൻസ് നടത്തുന്നത്, ഏറ്റവും കൂടുതൽ മുന്നേറ്റം നടത്തുന്നത് മറ്റ് രാജ്യങ്ങളെല്ലാം അപേക്ഷിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ അമേരിക്കൻ ടെക്നോളജി ഭീമന്മാർക്കുള്ളൊരു മുന്നറിയിപ്പാണ്, അലാമിംഗ് കോളാണ്, ഇതൊരു ഉണർത്തുപാട്ടാണ് എന്ന് ട്രംപ് പറയുന്നത്. ട്രംപ് മനോഹരമായ വാചകം കൊണ്ട് പറഞ്ഞല്ലേ ഉള്ളൂ, നമുക്കൊരു പണി കിട്ടിയെന്നാണ് ആ പറഞ്ഞതിൻ്റെ മലയാളം. അതുകൊണ്ട് ചൈന എല്ലാ മേഖലയിലും അഡ്വാൻസ് ചെയ്യുന്നു. അപ്പോൾ സൈനിക ശാസ്ത്ര കാര്യത്തിലായാലും പോലും അതായത് 2030 ആകുമ്പോൾ അമേരിക്കയോട് അടുക്കാൻ പോകുന്നു അവരുടെ ആണവ പോർമുനകളുടെ എണ്ണം അത് ഓരോ ദിവസവും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൈനിക ശക്തി എന്ന നിലയ്ക്ക്, സമ്പദ് ശക്തി എന്ന നിലയ്ക്ക്, ടെക്നോളജി, സ്പേസ് എല്ലാ കാര്യത്തിലും ആ രാജ്യം മുന്നേറുകയാണ്. നമുക്കതിനെക്കുറിച്ച് വേഗത്തിൽ മനസ്സിലാവാത്തത്, ഇപ്പോൾ അമേരിക്ക നമുക്കറിയാവുന്ന പോലെ അമേരിക്ക സകല ഇൻ്റർനാഷണൽ കോൺഫ്ലിക്റ്റിലും വന്ന് ഇടപെടുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അമേരിക്ക നമ്മൾ നോക്കുമ്പോൾ ലോക പോലീസാണ്, സകല കാര്യത്തിലും ഇതാണ്, എന്താണ് അവർ പവർഫുള്ളാണ്, അവരാണ് അതിൻ്റെ തലപ്പത്തെന്ന് തോന്നും. ചൈന ഈ പവറെല്ലാം ഉള്ളപ്പോൾ തന്നെ ഞാൻ വിചാരിക്കുന്നത് അവർ ഒരു കോൺഫ്ലിക്റ്റിൽ ഇടപെടാനൊന്നും പോകുന്നില്ല, അനാവശ്യമായിട്ടുള്ള അന്താരാഷ്ട്ര തർക്കങ്ങളിൽ ഭാഗം പിടിക്കാൻ പോവുകയോ അതൊന്നും ചെയ്യാത്തതുകൊണ്ട് ചൈനയുടെ പവർ എനിക്കൊന്ന് ആ നിലയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഒരു സൈനിക ശക്തി എന്ന നിലയ്ക്ക്, ഒരു സമ്പദ് ശക്തി എന്ന നിലയ്ക്ക് ഇപ്പോൾ നോക്കൂ, ടെക്നോളജി വാറിലും ആ രാജ്യം എന്തുമാത്രം മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമല്ല, വളരെ ചീപ്പാണ്. 2024 തുടങ്ങിയ കമ്പനിയാണ് ഇത് ഉണ്ടാക്കിയത് എന്ന് ഓർക്കണം. ഒറ്റ വർഷത്തെ പാരമ്പര്യമുള്ളൂ. രണ്ടോ മൂന്നോ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിറങ്ങിയ ചെറുപ്പക്കാരായ പിള്ളേരെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന കാര്യം ഓർക്കുക. വളരെ 60 മില്യൺ അങ്ങോട്ട് മാത്രമാണ് ആ കൂടിയുള്ള കോസ്റ്റ് ഉണ്ടായിരിക്കുന്നത് ഈ സംഗതി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ ചൈന ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളിപ്പം AI-യുടെ ഒരു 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 കാലമാണ് ഇനി വരാൻ പോകുന്നത്. AI നമ്മുടെ ജീവിതത്തെ ആകെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നു, നമ്മുടെ ജീവിതത്തെ മൊത്തം. ഇപ്പം നമ്മൾ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന രാജ്യങ്ങളുടെ കണക്കെടുത്താലും പണ്ട് നമ്മൾ ജപ്പാനും ജർമ്മനിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് നിങ്ങൾ ചൈനയിലേക്ക് നോക്കിയാൽ ചൈനയിലെ ജനജീവിതത്തെ സിംപ്ലിഫൈ ചെയ്യുന്നതിൽ അവർ ടെക്നോളജി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അവരാണ്. ചൈനയിലെ പല ഹോസ്പിറ്റൽസിലും എന്താണ്, ഫാർമസിയിൽ അതിൻ്റെ റിസപ്ഷനിലിരിക്കുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. എന്താണോ മരുന്ന്, ആ മരുന്ന് ആവശ്യമുള്ള മരുന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മെഷീനാണ് കൊണ്ടുവരിക, മരുന്ന് കൊണ്ടുവരുന്നു, എടുത്ത് പാക്കറ്റിലിട്ട് കൊടുക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. ചൈന OP-യിലിരിക്കുന്ന ഡോക്ടർമാരെ, AI ഡോക്ടർമാരെ പരീക്ഷിച്ച് കഴിഞ്ഞു. അതിൽ തന്നെ ആ ഡോക്ടർമാർ കുറിക്കുന്ന മരുന്നുകൾക്ക് 99% ആക്യുറസി ഡോക്ടേഴ്സിൻ്റെ, ഹ്യൂമൻ ഡോക്ടേഴ്സിൻ്റെ പാനലിൽ സർട്ടിഫൈ ചെയ്യുകയാണ്. ആ നിലയ്ക്കാണ് ചൈനയുടെ മുന്നേറ്റം. നമ്മൾ അതിൻ്റെ വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചൈന ജനാധിപത്യത്തിൻ്റെ കാര്യത്തിലൊക്കെ ഈ പിന്നിലാണെന്ന് പറയുമ്പോഴും 2024 ദാരിദ്ര്യരഹിത രാജ്യമായി സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാ മേഖലയിലേക്കും വളർച്ച എത്തിക്കുക. എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ ടെക്നോളജി നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്? അമേരിക്കൻ നിർമ്മിത ഈ പറയുന്ന സെമി കണ്ടക്ടർ ചിപ്പുകളുടെ കാര്യത്തിൽ നമുക്കൊരു നിയന്ത്രണം കൊണ്ടുവന്ന് നമ്മുടെ ലോക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടുകയും വളർത്തലും വേണമെന്നുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നു. ഗവൺമെൻറ് അതിൻ്റെ പിന്നാലെ നിൽക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ചൈന എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കുന്ന ഒരു വലിയ മുന്നേറ്റം, അത് ലോകത്തിന് അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ദിവസങ്ങളിൽ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ടെക്നോളജിയുടെ കാര്യത്തിലായാലും ഈ പറഞ്ഞ സ്പേസിൻ്റെയും ബയോടെക്നോളജിയുടെയൊക്കെ കാര്യത്തിൽ ഇപ്പം അവിടുന്ന് വൈറസുകൾ വരുമ്പോഴും അതിൻ്റെ പ്രതിരോധ മാർഗ്ഗങ്ങളെക്കുറിച്ചും അവർ ഭയങ്കരമായി ചിന്തിക്കുകയും ആവശ്യമായ വഴികളെടുത്ത് പോവുകയും ചെയ്യാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചൈന ഒരു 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 വലിയ കുതിപ്പ് നടത്താൻ പോവുകയാണ്. അവർക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടി. ശാസ്ത്രത്തിൻ്റെ ഏത് വളർച്ചയും നിശ്ചയമായിട്ടും അത് ലോകത്തിന് വേണ്ടിയുള്ളതാണ്. അത് എവിടെയെങ്കിലും ഒന്ന് ചുരുങ്ങി നിൽക്കുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ ഇനി ഒരുപക്ഷെ ഉറ്റുനോക്കേണ്ടുന്ന ഒന്ന്, ചൈന ഒരു ഡ്യൂപ്ലിക്കേറ്റ് രാജ്യമല്ല, അവരാണ് ഒരു സൂപ്പർ പവർ രാജ്യമാണ്. നമ്മൾ സമ്മതിക്കേണ്ട മൊമെൻറ്റിലൂടെയാണ് കടന്നു പോകുന്നത്.
അതെ
ട്രംപ് വരുമ്പോൾ ഒരു ഹായ് പറഞ്ഞതായിട്ട് കണക്കൊക്കെ മതി.
യെസ്, അതെ.
അതെ അതെ അതെ, ചൈന ഒരു ഡ്യൂപ്ലിക്കേറ്റ് രാജ്യമല്ല. അതോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യയുടെ വികാസം മനുഷ്യജീവിതത്തെ ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഡീപ് സീക്ക് വരും ദിവസങ്ങളിൽ അമേരിക്കയെ ബാധിക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും.